രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് ചുമതല ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ സമൂലമായ മാറ്റം വരുത്താൻ ബാങ്കിന്റെ പ്രസിഡന്റ് നിന്ന് നിലയ്ക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട് അത് നമുക്കറിയാം കേരളത്തിലെ സഹകരണ മേഖലക്കെതിരെ വലിയൊരു വെല്ലുവിളിയും കടന്നാക്രമവും നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിതിന്റെ അമലത്ത് വരുന്നത് ആ കാലഘട്ടത്തില് വരെ ബാങ്കിന്റെ ഡെപ്പോസിറ്റ് കാര്യമായി പോകാതെ ബാങ്കിനെ സംരക്ഷിച്ച് നിർത്താനായിട്ട് എനിക്കും എന്റെ സഹ ഡയറക്ടർമാർക്കും ബാങ്കിന്റെ ജീവനക്കാർക്കെല്ലാം സാധിച്ചത് അതുകൂടാതെ അന്ന് ബാങ്കിന്റെ രണ്ടായിരത്തിഇരുപത്തിരണ്ടില് ഞാ ഞങ്ങളുടെ പുതിയ ബോർഡ് അധികാരത്തിൽ വരുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തായിരം രൂപ എന്നൊരു നാമ മാത്രം ലാങ് മാത്രമാണ് ബാങ്ക് ഉണ്ടായത് ഇന്നത് എല്ലാവരുടെയും ഒരു യോജിച്ച പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഡയറക്ടർമാരെ അധാരത്തൊക്കെ നടത്തേണ്ട ഫലമായിട്ട് ഏകദേശം പുതിയ ഓഡിറ്റില് ഏകദേശം എല്ലാം കഴിച്ച് ഒരു നാല്പത് ലക്ഷം രൂപ ഉണ്ടാക്കുന്ന സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ നമ്മള് ബാങ്കിന് ഡിവിഡന്റ് കൊടുത്തുണ്ട് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ശേഷം സഹകാരികൾക്ക് ഡിവിഡന്റ് സഹായിച്ചിട്ടുണ്ട് പിന്നെ കാലഘട്ടപ്പെട്ട വായ്പകൾ കുറെ ഉണ്ടായിരുന്നു അതിനെല്ലാം മേയർസിംഗ് നടപടികൾ സ്വീകരിച്ച് ഓഡിറ്റിന്റെ പാർട്ടിൽ വരാവുന്ന ദൂരത പരിഹരിക്കാനും ഈ കാലഘട്ടത്തിന് സഹായിച്ചിട്ടുണ്ട് അതുപോലെ ഗുരുതരമായ രോഗം ബാധിച്ച ബാങ്കിലംഗങ്ങൾക്ക് മെമ്പർ റിലീഫ് ഫണ്ടിൽ നിന്ന് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം ഈ മൂന്ന് വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായിട്ടുള്ള അവിടെ വരുന്ന തീർത്ഥാടകർക്കും മറ്റുള്ളവർക്കും വേണ്ടി മറ്റുള്ള കൗണ്ടർ അടുത്ത കാലത്ത് പ്രവർത്തനം നല്ല രീതിയിലായിട്ട് എൽ ഡി എഫ് മുന്നണി ധാരണാ പ്രകാരമാണ് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒഴിയുന്നത് ബാങ്കിൽ നിരവധി ജനോപകാരപ്രദമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും പൊതുജനങ്ങൾക്ക് സഹായകരമായ നിരവധി പദ്ധതികൾ ഇക്കാലയളവിൽ കൊണ്ടുവരുന്നതിനും ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് കൂടാതെ ഈ മാസം ബാങ്കിലെ ഫണ്ട് അയ്യായിരം രൂപയായിട്ട് പൊതു മണ്ഡലത്തില് ബാഗിൻ്റെ കയ്യൊപ്പ് അത് പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും പൊതു ആരോഗ്യ രംഗത്തായാലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട് കാരണം നിരവധി ഈ ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഗൃദ്ധനരായ വിദ്യാർത്ഥികൾക്ക് ബാഗ് പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനായിട്ടുള്ള സാധിച്ചിട്ടുണ്ട് കുടുകളും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് അതിന് പണം ബാങ്കിൽ നിന്ന് പൊതുജന്മ ഫണ്ടിന് നൽകിയിട്ടുണ്ട് അപ്പൊ ഇതെല്ലാം സാധിച്ചത് ബാങ്കിന്റെ ബോർഡിന്റെയും ജീവനക്കാരുടെയും എല്ലാം ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പൊതു കൊടുങ്ങുന്നവരുടെ ഒരു പൊതു സമൂഹത്തിൽ നിന്ന് വലിയൊരു പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട് ബാങ്കിന്റെ ബോർഡിനും ലഭിച്ചിട്ടുണ്ട് നിങ്ങളെ ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ബാങ്ക് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കുടുംബല്ലൂർ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും നല്ലവണ്ണം അതിനു വേണ്ടി ഈ പ്രയത്നിച്ചു അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് എത്താനുണ്ട് ആലപ്പുഴ ബ്രാഞ്ചിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ എപ്പുറവും ഏകദേശം നൂറ്റിട്ട് ഞാൻ ഒരു കൂടിയാണ് ഈ ചുമതല റൂടിയിരുന്നത് കാരണം എൻ്റെ പാർട്ടിയും മുന്നണിയാമെല്ലാം ചുമതലയിൽപ്പിച്ചും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ബാങ്കിനെ വളർച്ചയുടെ പടവുകളിലേക്ക് എത്തിച്ചിട്ടാണ് ഞാൻ സ്ഥാനം തുടങ്ങിയത് ഇതിന് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെട്ടു